നമസ്കാരമുണ്ട്. ഇവിടെ രണ്ട് മൂന്നാൽ സ്റ്റോ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. Mahindra Alfa plus രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ തൊണ്ണൂറായിരം രൂപ വണ്ടി. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ആപ്പയുടെ ഗുഡ്സ്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അൽഫയുടെ കോംഫി, അതുപോലെ തന്നെ Bolero pickup രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എ സി പവർ സ്റ്റിയറിംഗുള്ള ഡബിൾ ഡോർ വണ്ടി, Tata Ace magic രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. TATA Ace magic ഈ വീഡിയോയിലില്ല. അങ്ങനെ രണ്ട് മൂന്നാൽ പുതിയ സ്റ്റോക്ക് സ്റ്റോക്കുകളുണ്ട്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ ഹൈസ്കൂൾ പടിയിലെ ഷാൻ ഓട്ടോ കൺസൾട്ടിംഗ് ആണ് സ്ഥാപനത്തിന്റെ പേര്. ഈ വന്ന് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള വിശദമായിട്ട് വിവരം കിട്ടും. അതുപോലെ തന്നെ വെള്ളിമൂങ്ങ രണ്ടായിരത്തി പതിനേഴ് വെള്ളിമൂങ്ങ ഉണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് വെള്ളിമൂങ്ങ ഉണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് വാഹനങ്ങൾ ഈ വീഡിയോയിലുണ്ട്. തീർച്ചയായിട്ടും എന്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ പതിനഞ്ച് മോഡല് ബൊലേറോയുടെ ക്യാമ്പർ വേൾഡ് ഡബിൾ ഡോർ പിക്കപ്പാണ്. എ സി പവർ സ്റ്റിയറിംഗുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി. ഇത് ആകെ ഓട്ടം പതിനാറായിരം കിലോമീറ്റർ വണ്ടിയാണ്, ഓടിയ വണ്ടിയാണ്. കൂടുതൽ കിലോമീറ്ററുകളൊന്നും ഓടിയിട്ടില്ല, കൂടുതൽ പരിക്കുകളില്ല. വാഹനം ഒരു ഷെഡിൽ നിർത്തിയിട്ടിരുന്നതായിരുന്നു. വണ്ടിയുടെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ബോഡി ഭാഗങ്ങളും ഫുൾ ക്ലിയർ ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. ക്ലീൻ വണ്ടി. നല്ലൊരു വാഹനം കുറഞ്ഞ മുടക്കിൽ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും വാങ്ങാം. ഡി ഐ എഞ്ചിനാണ് വരുന്നത്. വണ്ടിയുടെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ ഫുള്ള് ക്ലിയറാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററികളോ ഒന്നുമില്ല, വലിയ വിഷയങ്ങളൊന്നുമില്ല. കൊട്ടയുടെ ഭാഗങ്ങളൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. വണ്ടിയുടെ ഓപ്പോസിറ്റ് സൈഡിലെ ഭാഗമാണത്. ഫുൾ ക്ലീൻ വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഫുൾ പക്കയാണ്. കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി ആയതുകൊണ്ട് പിന്നെ കൂടുതൽ പറയേണ്ടതില്ല. മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഏതായാലുമില്ല. വണ്ടിയുടെ ഫ്രണ്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലെ ഭാഗമാണത്. വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഉദ്ദേശിക്കുന്നില്ല അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നാല് ലക്ഷം I D V ഉള്ള വാഹനം തന്നെയാണ്. ഇവിടെ മാജിക് ഐറിസ് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വണ്ടിയുടെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സീറ്റോറും കാര്യങ്ങളൊക്കെ കാറിന്റേതുപോലത്തെ നല്ല അടിപൊളി സീറ്റാണ്. മുമ്പിലെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഏതായാലുമില്ല. രണ്ടായിരത്തി പതിനേഴ് അതിന്റെ വൃത്തിയുള്ള വാഹനം തന്നെയാണ്. വണ്ടിയുടെ പിറകിലെ സീറ്റും കാര്യങ്ങളും അത് വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ടയർ ഭാഗങ്ങൾ എല്ലാ ടയറുകളും ഏകദേശം ഒരു എൺപത് ശതമാനം എഴുപത് ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ നേരത്തെ കണ്ട സീറ്റാണിത്. വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഏതായാലുമില്ല. അതുപോലെ തന്നെ തായ് ഭാഗം നോക്കുകയാണെങ്കിൽ തായ് ഭാഗം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. പ്ലാറ്റ്ഫോം ശകലം ഒരു.
വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. അതുപോലെ തന്നെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ. രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ബജാജിൻ്റെ ഗുഡ്സാണത്. ഇത് നിലവിലെ പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയറാണ്. ഇതിൻ്റെയും നേരത്തെ കണ്ട ഈ ബൊലേറിൻ്റെ camper gold pickup A C power steering ഈ വണ്ടിയുടെയും പേപ്പർ ഭാഗങ്ങളൊക്കെ ഫുള്ള് ക്ലിയറാണ്. പേപ്പർ ഭാഗത്തു നിന്നും മുടക്കില്ല. എല്ലാ പേപ്പർ ഭാഗങ്ങളും ഒരു വർഷം ഒന്നര വർഷമൊക്കെ പേപ്പർ ഭാഗങ്ങളുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ മാക്സിമ ഗുഡ്സ് ഷീറ്റ് വേലി ഒക്കെ ഉള്ള വണ്ടിയാണ്. ഷീറ്റ് ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പുത്തൻ പുതിയ ആണത്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം എൺപത് എഴുപത് ശതമാനം ടയർ ആണെങ്കിൽ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളല്ല. ചെറിയ തോതിലുള്ള ചെറിയ പാച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും റൂഫും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയറാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ബജാജിൻ്റെ മാക്സിമ ഗുഡ്സ് ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്. ഇത് വില കുറവിൽ നിങ്ങൾക്ക് വാഹനം വാങ്ങാം. ഫ്രൂട്ട്സ് കച്ചവടക്കാർ, പച്ചക്കറി കച്ചവടക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. കാരിയറും കാര്യങ്ങളൊക്കെ നല്ല പക്കായിട്ടുണ്ട്. ഇതിൻ്റെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ, സൈഡ് ഭാഗങ്ങൾ ഗ്രില്ലും കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഷീറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്ലൈവുഡിൻ്റെ ഷീറ്റാണ് വരുന്നത്. അഥവാ സൈഡ് ഭാഗം തകിടാണ്, സെൻട്രൽ ഷീറ്റാണ്. ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയറാണ്. അതുപോലെ തന്നെ പിറകുവശത്തെ ടയറും കാര്യങ്ങളും അതും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആൽഫ പ്ലസിൻ്റെ ഉൾഭാഗമാണത്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല. ശകലം ചെറിയ പണികളുണ്ടാവും, വിലയിലും കുറവുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയ പണികളും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കേണ്ടി വരും. തൊണ്ണൂറായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നവർ. ആൽഫ പ്ലസ് ആണ്, ആൽഫ ചാമ്പ്യൻ അല്ല, ആൽഫ പ്ലസ് ആണ്. ഇതിന് ഇതിന് മുന്നേ കണ്ട ആപ്പയുടെ സിറ്റി പ്ലസ് ആണ്. ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, പത്തൊമ്പത് മോഡലാണ്. അതിന് മുമ്പിൽ വീഡിയോസിലുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു ഓഫർ സെയിൽ ഒന്നേ തൊണ്ണൂറിന് വരെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ, രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയൊക്കെയായിരുന്നു ഇതിന് ചോദിച്ചിരുന്നത്. ഇപ്പോൾ അർജൻറ്റ്. പിന്നെ ആൽഫയുടെ പ്ലസ് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. നേരത്തെ കണ്ട വണ്ടിയിലെക്കാട്ടിലും ഒരു വർഷം കൂടുതലാണെങ്കിലും വണ്ടിയുടെ ബോഡി ഭാഗങ്ങൾ, എൻജിൻ ഭാഗങ്ങൾ, സൈസും കാര്യങ്ങളും വലിയ വിഷയങ്ങളൊന്നുമില്ല. നല്ല പക്ക വണ്ടിയാണ്. ഇത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. അഥവാ മാർക്കറ്റ് വിലയിൽ പിന്നെ വില കൂടിയതും വില കുറഞ്ഞതുമായ വാഹനങ്ങളുണ്ടാകും. ചില ആളുകൾ മാർക്കറ്റ് അന്വേഷിക്കാൻ പോകുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിക്ക് തൊണ്ണൂറായിരം രൂപയുള്ളൂ എന്ന് പറയും.
അപ്പം അതേ വണ്ടിക്ക് രണ്ടായിരത്തി പതിമൂന്നിന് ഒന്ന് മുപ്പത് മുപ്പത്തഞ്ച് വാങ്ങിക്കുന്ന ആളുകളുണ്ട്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ആൽഫ പ്ലസ് ആണ്. നേരത്തെ കണ്ട ഒരു വർഷത്തിൽ കൂടുതലുള്ള വണ്ടിയാണെങ്കിലും ഒന്ന് മുപ്പത്തഞ്ചാണ് റേറ്റ്. പേപ്പർ ഭാഗങ്ങൾ പുതിയതാണ്, ഫിറ്റ്നസ് ഇൻഷുറൻസ് പുതിയതാണ്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ഷീറ്റ് ഭാഗങ്ങളും വേലി ഭാഗങ്ങളൊക്കെ പക്ക ക്ലിയറാണ് വണ്ടി. ഇതിനൊക്കെ അടവ് പറഞ്ഞ് ശ്രീരാമിൻ്റെ ഏകദേശം എൺപതിനായിരം റുപ്യ ശ്രീരാം അടവ് കയറാൻ സാധ്യതയുണ്ട്. സെട്ട് ഫിനാൻസും ഒരു അറുപതിനായിരം റുപ്യ സെട്ട് ഫിനാൻസും കയറാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡലിൻ്റെ ഉൾഭാഗമാണത്. റൂഫും കാണുന്ന വലിയ വിഷയങ്ങളൊന്നുമില്ല. കറക്റ്റ് അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്. അതുപോലെ പ്ലാറ്റ്ഫോമും കാണുന്ന വലിയ വിഷയങ്ങളില്ല, തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. സ്റ്റെപ്പിനും കാര്യങ്ങളൊക്കെ അത് അതുപോലെ തന്നെയുണ്ട്. പിന്നെ ആപ്പയുടെ എക്സ്ട്രാ ഗുഡ്സ് ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡൽ, രണ്ടായിരത്തി പതിനാറ് മോഡൽ ആപ്പയുടെ എക്സ്ട്രാ ഗുഡ്സ്. ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയറാണ്, പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ഫിറ്റ്നസ് ഇൻഷുറൻസ് നിലവിലുള്ള പേപ്പർ ഭാഗങ്ങൾ ക്ലിയറാണ്. ഇത് ആപ്പയുടെ നേരത്തെ പറഞ്ഞ എക്സ്പയുടെ എക്സ്ട്രാ ആണ്, എൽ ഡി അല്ല. ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുകയാണെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ടയർ ഭാഗങ്ങളൊക്കെ മുമ്പിലെ ടയറാണ്, അതുപോലെ തന്നെ പിറകിലെ ടയറാണ്. ഒക്കെ ഒരു എൺപത് എഴുപത് ശതമാനത്തോളമൊക്കെ ടയർ ഭാഗങ്ങളുണ്ട്. സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും ഏതായാലും. ആൽഫയുടെ കോംഫി ഓട്ടോറിക്ഷ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. നിലവിലെ പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്. ആൽഫയുടെ കോംഫി കെ എൽ പൂജ്യം ഒമ്പത് രജിസ്ട്രേഷൻ, പാലക്കാട് രജിസ്ട്രേഷനാണ്. ഏതാണ്ട് അവിടുത്തെ ഒരു മോഡലാണ് വണ്ടി പണി ചെയ്യിപ്പിച്ചിട്ടുള്ളത്. വണ്ടിയുടെ ടയർ ഭാഗങ്ങളും എല്ലാം പക്കയാണ്, ഒരു വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പ്ലാറ്റ്ഫോം കാര്യങ്ങളും അതും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല ക്ലീൻ പ്ലാറ്റ്ഫോമാണ്. അതുപോലെ മുമ്പിലെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ അതും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. സീറ്റ് സിംഗിൾ സീറ്റാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയറും കാര്യങ്ങളും വലിയ വിഷയങ്ങളും കാര്യമില്ല. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ആൽഫ കോംഫി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഉദ്ദേശിക്കുന്ന വില. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ വണ്ടിയാണ്. ബി എസ് ഫോറിൽ മഹീന്ദ്രയുടെ ആൽഫ കോംഫി.